കടലും കരയും ആകാശവും ഉപരോധിക്കപ്പെട്ട ഒരു ജനതയുടെ മേൽ 365 ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തൃതി വരുന്ന ഒരു പ്രദേശത്ത് ഇസ്രായേൽ നടത്തുന്ന അധിനിവേശം 20 മാസത്തോട് അടുക്കുകയാണ്. വെടിനിർത്തൽ കരാറുകൾ ലംഘിച്ച് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള സയണിസ്റ്റ് ഭരണകൂടം ബോംബുകൾ വർഷിച്ചും കൂട്ടക്കൊല ചെയ്തും ഉപരോധം അടിച്ചേൽപ്പിച്ചും പട്ടിണിക്കിട്ട് കൊന്നും ഫലസ്തീനികളുടെ വംശഹത്യ തുടരുന്ന സാഹചര്യത്തിൽ ഗസ മുനമ്പിലെ സ്ഥിതിഗതികളെക്കുറിച്ചുള്ള ഇസ്രായേൽ സൈന്യത്തിന്റെ വിലയിരുത്തൽ വിശദമായി പ്രതിപാദിക്കുന്ന ഒരു റിപ്പോർട്ട് തിങ്കളാഴ്ച ഇസ്രായേലി പത്രമായ വല്ല പ്രസിദ്ധീകരിച്ചു. ഏകദേശം 40,000 സായുധ പോരാളികൾ ഇപ്പോഴും ഗസയിൽ സജീവമാണെന്ന് ഇസ്രായേൽ സൈന്യം കണക്കാക്കുന്നതായാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ഗസ സിറ്റി, ഖാൻ യൂനിസ് അഭയാർത്ഥി ക്യാമ്പുകൾ എന്നിവിടങ്ങളിൽ കേന്ദ്രീകരിച്ചിരിക്കുന്ന വിപുലമായ തുരങ്ക സംവിധാനം സുശക്തമായി നിലനിൽക്കുന്നുവെന്നും ഇസ്രായേൽ സൈന്യം വിലയിരുത്തുന്നു. ഗസ മുനമ്പിൽ ഉടനീളം തീവ്രമായ ബോംബ് വർഷവും കരയിലൂടെയുള്ള കടന്നുകയറ്റവും വൻതോതിലുള്ള കുടിയിറക്കൽ പ്രവർത്തനങ്ങളും ഇസ്രായേൽ തുടരുന്നതിനിടെയാണ് ഈ പരാമർശങ്ങളെന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ഹമാസിന്റെ കൈവശം ഇപ്പോഴും നൂറുകണക്കിന് റോക്കറ്റുകൾ ഉണ്ടെന്നും എന്നാൽ സാധാരണ ജനങ്ങൾക്ക് നേരിട്ടേക്കാവുന്ന അപകടങ്ങളെക്കുറിച്ച ആശങ്ക കൊണ്ടാണ് അവ വിക്ഷേപിക്കാത്തതെന്നും റിപ്പോർട്ട് അടിവരയിടുന്നു. ചെറുത്തുനിൽപ്പ് ഗ്രൂപ്പുകൾ വിവേചനരഹിതമായി സിവിലിയന്മാരെ അപകടത്തിലാക്കുന്നു എന്ന ഇസ്രായേലിന്റെ ദീർഘകാല ആഖ്യാനങ്ങൾക്കും നുണപ്രചാരണങ്ങൾക്കും ഘടകവിരുദ്ധമാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. ഖാൻ യൂനിസ് സിറ്റി പൂർണ്ണമായും ജനവാസമില്ലാത്തതാണെന്നും ഏകദേശം 7 ലക്ഷം ഫലസ്തീനികൾ ഇപ്പോൾ മവാസി പ്രദേശത്ത് അഭയം തേടുന്നുണ്ടെന്നും ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നു. മനുഷ്യാവകാശ സംഘടനകൾ ദുരന്തകരമെന്നും വാസയോഗ്യമല്ലാത്തതെന്നും വിശേഷിപ്പിച്ച അവസ്ഥ നിലനിൽക്കുന്ന പ്രദേശമാണ് മവാസി എന്നോർക്കുക. മാർച്ച് 18-ന് ഇസ്രായേൽ വെടിനിർത്തലിൽ നിന്ന് പിൻവാങ്ങിയതിനു ശേഷം ഗസ മുനമ്പിലുടനീളം രക്തരൂക്ഷിതവും നിരന്തരവുമായ വ്യോമാക്രമണത്തിലൂടെ ആയിരക്കണക്കിന് ഫലസ്തീനികളെ അവർ കൊല്ലുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഫലസ്തീൻ ചെറുത്തുനിൽപ്പിന്റെ തുടർച്ചയായാണ് 2023 ഒക്ടോബർ 7-ന് ഫലസ്തീൻ ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനമായ ഹമാസ് തെക്കൻ ഇസ്രായേലിൽ തൂഫാനുൽ അക്സയ്ക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് പിറ്റേന്ന് മുതൽ തന്നെ ഇസ്രായേൽ സൈന്യം ഫലസ്തീനികൾക്കെതിരെ തുടങ്ങിവെച്ച വംശഹത്യ യുദ്ധത്തിൽ 53,000-ലധികം പേരാണ് കൊല്ലപ്പെട്ടത്. 1,22,000-ലധികം പേർക്ക് പരിക്കേൽക്കുകയും 14,000-ലധികം പേരെ കാണാതാവുകയും ചെയ്തു. ലോകമെമ്പാടുമുള്ള പല രാജ്യങ്ങളും ഇസ്രായേലി വംശഹത്യയെ പതിവ് പോലെ അപലപിച്ചിട്ടുണ്ടെങ്കിലും യുദ്ധക്കുറ്റങ്ങൾ നിരന്തരം തുടരുന്നതിൽ തരിമ്പും മനസാക്ഷിക്കുത്തില്ലാത്ത ആ തെമ്മാടി രാഷ്ട്രത്തെ നിലയ്ക്ക് നിർത്തുന്നതിൽ കാര്യമായൊന്നും ചെയ്യാൻ അവർക്കൊന്നുമായില്ല. വംശഹത്യ കുറ്റകൃത്യത്തിന് ഇസ്രായേലിനെതിരെ നിലവിൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ നിയമ നടപടികൾ തുടരുകയാണ്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ളവരെ യുദ്ധക്കുറ്റവാളികളായി പ്രഖ്യാപിച്ച് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറന്റും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇസ്രായേലി വംശഹത്യയെ പ്രധാനമായും പ്രതിരോധിക്കുകയും പിന്തുണയ്ക്കുകയും ധനസഹായം നൽകുകയും ചെയ്തത് അമേരിക്കയും മറ്റു ചില പാശ്ചാത്യ ശക്തികളുമാണ്. അതേസമയം ഇസ്രായേൽ ബോംബാക്രമണം തുടരുന്നതിലും ഗസയിലെ ജനങ്ങളെ ഉപരോധം പ്രഖ്യാപിച്ച് പട്ടിണിക്കിട്ട് കൊല്ലുന്നതിലും പ്രതിഷേധിച്ച് ചില യൂറോപ്യൻ രാജ്യങ്ങൾ രംഗത്തെത്തിയിട്ടുണ്ട്.
UK, France, Canada തുടങ്ങിയ രാജ്യങ്ങൾ ഇസ്രായേലുമായുള്ള വ്യാപാര ചർച്ചകൾ മരവിപ്പിച്ചതായി പ്രഖ്യാപിക്കുകയും ചെയ്തു. കൂടാതെ വെസ്റ്റ് ബാങ്കിൽ കുടിയേറ്റം നടത്തുന്ന വ്യക്തികൾക്കും സംഘടനകൾക്കും സ്ഥാപനങ്ങൾക്കുമെതിരെ അവർ ഉപരോധവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ US നേതൃത്വത്തിൽ വീണ്ടും ഒരു വെടിനിർത്തലിനുള്ള സാധ്യതകൾ തെളിഞ്ഞു വരുന്നതായും സൂചനകളുണ്ട്. എന്തായാലും കുഞ്ഞുങ്ങളും സ്ത്രീകളും രോഗികളും വൃദ്ധരും മെഡിക്കൽ വോളണ്ടിയർമാരും മാധ്യമപ്രവർത്തകരും ആക്ടിവിസ്റ്റുകളും എഴുത്തുകാരും ഹമാസ് നേതാക്കളും പോരാളികളും അടക്കം പതിനായിരങ്ങളെ കൊല്ലാനും ഗസയെ സമ്പൂർണ്ണ നശീകരണത്തിലേക്ക് തള്ളിവിടാനും കഴിഞ്ഞെങ്കിലും യുദ്ധത്തിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ ഒന്നുപോലും നേടാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ലെന്നത് ഒരു അനിഷേധ്യ വസ്തുതയായി തുടരുകയാണ്. ഹമാസിനെ തകർക്കുകയായിരുന്നു ഇസ്രായേലിന്റെ പ്രഥമവും പ്രധാനവുമായ ലക്ഷ്യമായിരുന്നത്. എന്നാൽ കനത്ത നഷ്ടങ്ങൾ നേരിട്ടിട്ടും ഹമാസ് സുശക്തമായി തുടരുന്നുവെന്ന് ഇസ്രായേൽ തന്നെ സമ്മതിച്ചത് അതിന്റെ തെളിവാണ്. ഗസയിൽ ഇസ്രായേൽ യുദ്ധം തോറ്റുകഴിഞ്ഞുവെന്നാണ് Middle East Eye editor David Hearst കുറിക്കുന്നത്. നികത്താവുന്നതിനും അപ്പുറമുള്ള നഷ്ടങ്ങളും കനത്ത തിരിച്ചടികളും ഹമാസിനെ തകർക്കുകയോ ഫലസ്തീൻ ചെറുത്തുനിൽപ്പ് പോരാട്ടത്തെ തളർത്തുകയോ ചെയ്തിട്ടില്ല. മറുവശത്താകട്ടെ സൈന്യത്തിന്റെ വീര്യം നിലനിർത്താൻ നഷ്ടം മറച്ചുപിടിച്ച് കള്ളങ്ങളെയും തോറയിലെ ഐതിഹ്യ നാമങ്ങളെയുമാണ് ഇസ്രായേൽ ആശ്രയിക്കുന്നത്. തിരിച്ചടിയിൽ ഭയം പൂണ്ട സൈനികരുടെ നിലയ്ക്കാത്ത നിലവിളികൾ, മനോനില താളം തെറ്റിയ സൈനികരുടെ വിഭ്രാന്തികൾ, ഇസ്രായേൽ തകരുകയാണെന്ന സൈനിക രാഷ്ട്രീയ നേതൃത്വങ്ങളുടെ ഭീതികൾ, ജൂതരാഷ്ട്രത്തിൽ നിന്ന് തന്നെ നെതന്യാഹുവിനെതിരെ ഉയർന്നു വരുന്ന എതിർപ്പുകൾ, ഭാരിച്ച യുദ്ധച്ചെലവും തകരുന്ന സമ്പദ് വ്യവസ്ഥയും, വാഗ്ദത്ത ഭൂമിയിൽ നിന്ന് വീണ്ടും പലായനം ചെയ്യുന്ന ജൂത ജനത, ഇവയെല്ലാം ചേർന്നാണ് സയണിസ്റ്റ് രാഷ്ട്രത്തിന്റെ പരാജയത്തിന് ആക്കം കൂട്ടിക്കൊണ്ടിരിക്കുന്നത്.